Vishnu ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. നാളത്തെ അവധിയാണ്. ആഗസ്റ്റ് 20 ബുധനാഴ്ചത്തെ അവധി ജില്ലകളാണ് പറയാൻ പോകുന്നത്. നേരെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നലെ പാലക്കാടിൽ അവധി പ്രഖ്യാപിച്ച കാര്യം നിങ്ങൾ നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. മഴയെ തുടർന്ന് പ്രതീക്ഷിച്ച വേറെ ജില്ലകളായിരുന്നു. കണ്ണൂർ ജില്ലയിലെ, കാസർഗോഡ് ജില്ലയിലെ വിദ്യാർത്ഥികളൊക്കെ ഇന്നലെ വാട്സപ്പിലൂടെ മെസ്സേജ് അയച്ചൊക്കെ ചോദിച്ചു. ഏറ്റവും പുതിയ മഴ മുന്നറിയിപ്പിലേക്ക് തന്നെ വരാം. ബംഗാൾ ഉൾക്കടലിൽ ഒരു പുതിയ ന്യൂനമർദ്ദം ഉണ്ടായിട്ടുണ്ട്. കേരളത്തിലെ മഴ മുന്നറിയിപ്പ് നിലവിൽ നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിലാണ് ഇത് കൂടുതൽ ശക്തി പ്രാപിക്കുക. ഏതൊക്കെ ജില്ലകളിലാണ് അലർട്ടുകളെന്ന് പറയാം. അതിൽ പ്രധാനമായി വടക്കൻ ജില്ലയിലും കാസർഗോഡ് ജില്ലയിലും കണ്ണൂർ ജില്ലയിലാണ് ഓറഞ്ച് അലർട്ട് എന്ന് പറയുന്നത്. പാലക്കാട്, ഇടുക്കി, വയനാട് എന്ന ജില്ലയിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചത് നാളെ. ഇനിയുള്ള മണിക്കൂറിൽ കൂടുതൽ ജില്ലകൾക്ക് ചിലപ്പോൾ കളക്ടർമാർ അവധി പ്രഖ്യാപിച്ചേക്കാം. അത് കളക്ടർമാരുടെ ഭാഗത്തുനിന്ന് വരുമ്പോൾ തന്നെ ഈ ചാനലിലേക്ക് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി ഈ ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. മറക്കണ്ട, മടിക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോ നിങ്ങളെ തേടിയെത്തും. നന്ദി, നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.